അമൃത സുരേഷും ബാലയും gopisundharും എപ്പോഴും ലൈംലൈറ്റിൽ നിൽക്കുന്ന സെലിബ്രിറ്റികളാണ്. ഒരു കാലത്ത് ഒട്ടനവധി ആരാധകരുണ്ടായിരുന്ന സെലിബ്രിറ്റി കപ്പിളായിരുന്നു ബാലയും അമൃത സുരേഷും. എന്നാൽ മകൾ പിറന്നു വൈകാതെ ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനത്തിനു ശേഷം മകളുടെ സംരക്ഷണം അമൃതയ്ക്കാണ്. മകളെ തനിക്ക് കാണാൻ കിട്ടുന്നില്ലെന്ന പരാതി എപ്പോഴും ബാലയ്ക്കുണ്ട്. അമൃതയും താനും തമ്മിലുള്ള ഒരേയൊരു ബന്ധം മകൾ മാത്രമാണെന്നാണ് bala പറയാറുള്ളത്. ബാലയുമായി വേർപിരിഞ്ഞ ശേഷം അമൃത ഏറെക്കാലം ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു. അതിനുശേഷം ഒരു വർഷം മുമ്പ് സംഗീത സംവിധായകൻ gopisundharും അമൃതയും വിവാഹിതരായി. എന്നാൽ ഇപ്പോൾ gopisundharും അമൃതയും തമ്മിൽ സ്വരച്ചേർച്ചയില്ലെന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അതേസമയം അമൃതയെക്കുറിച്ചും gopisundharിനെക്കുറിച്ചും bala ഏറ്റവും പുതിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. അമൃതയുമായി വേർപിരിയാനുള്ള കാരണം ഇതുവരെയും ബാലയോ അമൃതയോ എവിടെയും പരസ്യപ്പെടുത്തിയിരുന്നില്ല. എന്താണ് കാരണമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ bala അതിനുള്ള മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. താൻ കാണാൻ പാടില്ലാത്തത് കണ്ടുവെന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ച് bala പറഞ്ഞത്. മകളെ ഒരു വീഡിയോ കോളിലെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ദേഷ്യത്തിലായിരിക്കുമ്പോഴോ സങ്കടത്തിലായിരിക്കുമ്പോഴോ സംസാരിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയാം, കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവയ്ക്കൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല. ഇനി എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അന്ന് ഞാൻ തളർന്നു പോയി. എല്ലാം തകർന്നു ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി. മൂന്ന് പേര് എസ്കേപ്പ് ആവില്ല, രണ്ടു പേരല്ല മൂന്ന് പേര് എന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ച് bala പറഞ്ഞത്. തനിക്ക് മകൾ ഉള്ളത് കൊണ്ടാണ് ഒന്നും ഇതുവരെ തുറന്നു പറയാതിരുന്നതെന്നും bala പറയുന്നു. മകൾ കാരണമാണ് ഒന്നും പറയാതിരുന്നത്. എനിക്ക് മകനായിരുന്നുവെങ്കിൽ എല്ലാം ചിത്രങ്ങളടക്കം കാണിച്ചേനെ എന്നാണ് bala പറഞ്ഞത്. പിന്നീട് gopisundharിനെ കുറിച്ചാണ് bala സംസാരിച്ചത്. തൻ്റെ വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, പക്ഷെ gopisundharിൻ്റെ വീട്ടിൽ പോകാൻ ധൈര്യമുണ്ടോ എന്നാണ് വനിതാ മാധ്യമപ്രവർത്തകയോട് bala ചോദിച്ചത്.